ഒരിക്കൽ ഒരു ശിഷ്യൻ ബുദ്ധന്റെ അടുത്ത് വന്ന് തനിക്ക് സമ്പത്ത് വേണമെന്ന് പറഞ്ഞു. ദരിദ്രനായിരിക്കുന്നതിൽ അദ്ദേഹം മടുത്തു. ബുദ്ധൻ പറഞ്ഞു, മരങ്ങളുടെ നിര നോക്കൂ. ഓരോന്നിനും ചോട്ടിൽ ഒരു നിധിപ്പെട്ടി കുഴിച്ചിട്ടിരിക്കുന്നു. നിങ്ങൾക്കത് എടുത്ത് ഒരു ധനികനാകാം. ശിഷ്യൻ വലിയ സന്തുഷ്ടനായി. ഒരു കോരിക തേടി നിധി കുഴിക്കുവാൻ തുടങ്ങി. ബുദ്ധൻ പറഞ്ഞു, രണ്ട് നിബന്ധനകളുണ്ട്, നിങ്ങളത് പാലിക്കണം. ആദ്യത്തെ വ്യവസ്ഥ, നിങ്ങൾക്ക് ഒരു നിധിപ്പെട്ടി മാത്രമേ കൊണ്ടുപോകാൻ കഴിയൂ എന്നതാണ്. രണ്ടാമത്തെ വ്യവസ്ഥ, നിങ്ങൾ ഈ അറ്റത്ത് നിന്ന് ആരംഭിച്ച് ഈ അറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പോകണം എന്നതാണ്. എന്നാൽ നിങ്ങൾ ഒരു ദിശയിലേക്ക് ഒരിക്കൽ പോയാൽ നിങ്ങൾക്ക് പിന്നോട്ട് തിരിയാൻ കഴിയില്ല. ശിഷ്യൻ സമ്മതിച്ചു. ആദ്യത്തെ മരം കുഴിക്കുവാൻ തുടങ്ങി. കുഴിച്ച് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അയാൾക്ക് ആദ്യത്തെ നിധിപ്പെട്ടി ലഭിച്ചു. ആ പെട്ടി വെള്ളിയും അമൂല്യമായ കല്ലുകളും കൊണ്ട് നിറഞ്ഞിരുന്നു. കുറച്ചുനേരം ആലോചിച്ചിട്ട് അയാൾ മുൻപോട്ട് പോകുവാൻ തീരുമാനിച്ചു. രണ്ടാമത്തെ മരത്തിനടിയിൽ കുഴിച്ചപ്പോൾ സ്വർണം നിറച്ചൊരു പെട്ടി കണ്ടെത്തി. കുറച്ചുനേരം ചിന്തിച്ചിട്ട് അയാൾ വീണ്ടും മുൻപോട്ട് പോകുവാൻ തീരുമാനിച്ചു. ഓരോ പെട്ടിയും അവന് മുൻപത്തേക്കാൾ കൂടുതൽ എന്തെങ്കിലും നൽകി. അവൻ രണ്ടാമത്തെ അവസാന മരത്തിലേക്ക് എത്തി. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പെട്ടിയായിരുന്നു അത്. അവൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വജ്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു അത്. ഇത് സൃഷ്ടിക്കുന്ന സമ്പത്ത് അവന്റെ ഗ്രാമത്തെ മുഴുവൻ ഒരു ജീവിതകാലം മുഴുവൻ പോറ്റാൻ പര്യാപ്തമായിരുന്നു. പക്ഷേ അയാൾക്കിനിയും കൂടുതൽ വേണമെന്ന് തോന്നി. അവസാനത്തെ മരത്തിന്റെ അടുത്തേക്ക് പോയി കുഴിച്ചു. ഞെട്ടിത്തരിച്ചുകൊണ്ട് അയാൾ ഒരു ചെറിയ പെട്ടി കണ്ടെത്തി. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും, നിങ്ങൾക്കവയെടുക്കാം. എന്നാൽ അമിതമായ അത്യാഗ്രഹം എല്ലായ്പ്പോഴും നാശത്തിലേക്ക് നയിക്കും. ആ മനുഷ്യൻ പാഠം പഠിച്ചു. ഒന്നും ചെയ്യാതെ സ്ഥലം വിട്ടു. പക്ഷെ അവൻ കഠിനാധ്വാനം ചെയ്തു. അതിനുശേഷം അത്യാഗ്രഹിയല്ല, സുഖകരമായ ജീവിതം നയിച്ചു.